എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഏഴാം ക്ലാസ് പാസ്സെങ്കിൽ യോഗ്യതയുള്ളവർക്ക് ഗവൺമെൻറ് ഓൺ ചെയ്യുന്ന കമ്പനീസ്, ബോർഡുകൾ, സൊസൈറ്റികൾ ഇവയിൽ ഓഫീസ് അറ്റൻഡൻ്റായിട്ട് ജോലി നേടാൻ പറ്റിയ ഒരവസരത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഏഴാം ക്ലാസ്സാണ് ഈ ഒരു ജോലിയുടെ വിദ്യാഭ്യാസ യോഗ്യത വരുന്നത്. 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. അതുപോലെ തന്നെ അർഹമായവർക്ക് പ്രായത്തിലുള്ള ഇളവും ലഭിക്കുന്നതാണ്. അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി വരുന്നത് മെയ് 2-ാം തീയതിയാണ്. കാറ്റഗറി നമ്പർ 043/2024, Kerala PSCയുടെ കാറ്റഗറി നമ്പർ 43/2024 വരുന്നത്. ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡൻറ്റ് എന്നാണ് പോസ്റ്റ് വരുന്നത്. ഏഴാം ക്ലാസ്സാണ് വിദ്യാഭ്യാസ യോഗ്യത വരുന്നത്. അതുപോലെ തന്നെ മെഡിക്കൽ ഫിറ്റ്നസ് ആവശ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസ്, ലൈറ്റ് മോട്ടോർ വെഹിക്കിളിൽ ഡ്രൈവിംഗ് ലൈസൻസ് വിത്ത് ബാഡ്ജാണ് പറയുന്നത്. 3 വർഷത്തെ എക്സ്പീരിയൻസും പറയുന്നു. അപ്പോൾ PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി തന്നെ യോഗ്യതയുള്ളവർ അപ്ലൈ ചെയ്യുക. എക്സാമും അതുപോലെ തന്നെ മെഡിക്കൽ ഫിറ്റ്നസ്സും അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനങ്ങൾ ലഭിക്കുന്നത്. ഈ ഒരു കാര്യം ശരിയായിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.